നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് divine നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നുവോ ആ ടൈമിൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് നമ്മൾ ഇടുന്നതെല്ലാം. ആ മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടിയാണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനകത്തെ പോസിറ്റീവാകുന്ന കാര്യങ്ങളെല്ലാം റെസനേറ്റ് ആകുകയും നെഗറ്റീവാകുന്ന എനർജികളെ, നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് തോട്ട്സുകളെ എല്ലാം നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല, ഈ എനർജിയെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് വേണ്ട എനർജി, നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ച് നൽകുന്നതായിരിക്കും. നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടു കൂടിയും കാണുക. തീർച്ചയായിട്ടും ഇതൊരു മാനിഫെസ്റ്റേഷൻ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഏറ്റവും ലാസ്റ്റ് എല്ലാ വീഡിയോസിലും യൂണിവേഴ്സൽ മെസ്സേജിൽ ഇടുന്നുണ്ട്. വരാഹി മന്ത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ നിങ്ങൾ എഴുതേണ്ട മന്ത്രമാണ്, ചൊല്ലേണ്ട മന്ത്രമാണ്. ഒരു 7 മണിക്ക് തൊട്ട് ഒരു 10:30 11 മണിക്കുള്ളിൽ കഴിഞ്ഞിരിക്കണം. കാരണം നിദ്രാദേവതയാണ് വരാഹി. വരാഹമൂർത്തിയുടെ മറ്റൊരു രൂപം കൂടിയാണെന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ അതൊരു ബ്ലോക്കേജിനെയും നെഗറ്റീവ് എനർജികളെയും കാര്യ തടസ്സങ്ങളെയെല്ലാം മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുന്നിൽ നിങ്ങളിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു തരികയും വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്ന വരാഹി ദേവിയുടെ മന്ത്രം. 308 തവണ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നതാണ്. മണി ബ്ലോക്കേജ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. മണി ബ്ലോക്കേജ്, ആ ഒരു എനർജി നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുകയാണെങ്കിൽ, തടസ്സമായിട്ട് നിൽക്കുകയാണെങ്കിൽ മണി അഫർമേഷൻസ് ചൊല്ലുക 108 തവണ. അത് ഡെയിലി ചൊല്ലുക. എപ്പോഴും ചൊല്ലാൻ പറ്റുമെങ്കിൽ നിങ്ങളെപ്പോഴും നാവിലത് ഒരു മന്ത്രം പോലെ, ഒരു പ്രാർത്ഥന പോലെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുക. 100% ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു ചേരുന്നത് കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the sun കാർഡാണ് കേട്ടോ. വളരെ പോസിറ്റീവ്, വളരെ ഊർജ്ജസ്വലമാകുന്നതും വളരെ സന്തോഷം നിറഞ്ഞതുമായ ഒരു ദിവസത്തെ തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സക്സസ്സുകൾ, പ്രതീക്ഷിക്കാത്ത ചില ഓപ്പർച്യൂണിറ്റീസുകൾ, പ്രതീക്ഷിക്കാതിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരുന്നു. അതായത് ഏറ്റവും പൂർണ്ണതയോടു കൂടിയ, ഏറ്റവും ബ്ലെസ്സിങ്സോടു കൂടിയ ഒരു ദിവസമാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഇന്ന് കുറേ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു സക്സസ്, അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ഹാപ്പിനെസ്, ഇതൊക്കെയാണ് നിങ്ങളെ ഇന്ന് തേടി വരാൻ പോകുന്നത്. പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില വ്യക്തികളുടെ ഒരു റിയൂണിയൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം. പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില ഓപ്പർച്യൂണിറ്റീസുകൾ, അത് ജോലി സംബന്ധമാണെങ്കിലും ഒരു വിദേശ യാത്രയെ സംബന്ധിച്ചാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിനൊരു ഫ്യൂച്ചർ പ്ലാനിങ് ഇന്ന് പൂർണ്ണമായൊരു ഫൗണ്ടേഷനോട് കൂടി സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം പോസിറ്റീവ്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ, അത് എഡ്യൂക്കേഷൻ സംബന്ധമായിക്കോട്ടെ, കരിയർ പാത്തിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു ഭൂമി വാങ്ങുക എന്ന ആഗ്രഹത്തോടു കൂടിയോ, ഒരു ചെറിയ വീട് നിർമ്മിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയോ, ഒരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം, നിങ്ങൾ എന്ത് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണോ, നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലംസ് മാറാൻ വേണ്ടിയിട്ട്, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഫോക്കസിങ് ചെയ്യുന്ന, ഒരുപാട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന, വളരെയധികം പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിന്ന് പോസിബിൾ ആകുന്നു. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് ആ ഒരു ന്യൂസ് അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നതെന്നാണ് കാണുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യവും കൂടി വരുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെ തേടി വന്നു കഴിഞ്ഞാൽ അതൊരു വെല്ലുവിളിയാണെന്നും കൂടി മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം വളരെ ആലോചിച്ച് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഓപ്പർച്യൂണിറ്റീസിനെ യൂസ് ചെയ്യുക എന്നുകൂടി നമുക്ക് യൂണിവേഴ്സ് കൂട്ടത്തിലൊരു വാണിംഗ് പോലെ നൽകിയിട്ടുണ്ട്. മണി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മറ്റു സിറ്റുവേഷൻസ് ആണെങ്കിലും ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, ഒന്നിൽ കൂടുതൽ അവസരം നിങ്ങൾക്കിന്ന് വന്നാൽ അത് നല്ല രീതിയിൽ ആലോചിച്ച് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യണമെന്നുകൂടിയുണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെയും നമുക്കൊരു ന്യൂ ബിഗിനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. കുറേ നാളായിട്ട് അല്ലെങ്കിൽ കുറേ എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് പോകണോ എന്താണെന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് എനർജിയിൽ വളരെ ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ച് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു കാര്യം നടത്തേണ്ട ദിവസമാണ്. കാരണം സൺറൈസിൻ്റെ കൂടെ തന്നെ പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്.
രണ്ടും സെയിം എനർജിയാണ്. നിങ്ങൾ മാറ്റി വെച്ചൊരു കാര്യം എന്തായാലും ആ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് പോസിബിളാണ്, നിങ്ങൾ തുടങ്ങണം എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഡിലേ ആയി നിന്ന ഒരു കാര്യമാണ്, ഒരു ഗുഡ് ന്യൂസാണ് ഇന്ന് നിങ്ങളെ തേടി വരുന്നത്. അതായത് ഒരു പുതിയ ആരംഭത്തിൻ്റെ ഒരു ദിവസമായിട്ടാണ് കേട്ടോ പലരുടെയും ജീവിതത്തിൽ പല കാര്യങ്ങളുടെയും ഒരു ആരംഭം കുറിക്കുന്നത്. അതായത് പുതിയ സാഹചര്യങ്ങൾ, പുതിയ പുതിയ ഐഡിയാസുകൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം ലോജിക്കായിട്ട് തന്നെ ഇതിനെ നിങ്ങൾ കൈകാര്യം ചെയ്യണം കേട്ടോ. അതായത് ഒരു കൂൾ എനർജിയിലൂടെ സമാധാനത്തോടെ എടുത്ത് ചാടി തീരുമാനമെടുക്കരുത്. കാരണം വെയിറ്റിങ്ങിൽ നിങ്ങൾ നിന്ന ആ ഒരു സിറ്റുവേഷൻ, വെല്ലുവിളികളെ അതിജീവിച്ച് നിന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായിട്ട് തന്നെ അതിനെ കൈകാര്യം ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് വരുന്നത്, സമൃദ്ധിയാണ് വരുന്നത്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളുടെ ഒരു എനർജിയാണ് വരുന്നത്, ചലഞ്ചിങ് എനർജിയാണ് വരുന്നത്, വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ചില സിറ്റുവേഷൻസിനെയൊക്കെ നമ്മൾ ഐക്യത്തോടു കൂടി വളരെയധികം പൂർണ്ണതയോടുകൂടി കാണേണ്ടി വരുന്നുണ്ട്. ശരിക്കും ഒരു കൺഫ്യൂഷനിലാക്കി കളയുന്ന എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ആലോചിച്ച് ബുദ്ധിപൂർവ്വം നിങ്ങളുടെ ബുദ്ധി ഇന്ന് നിങ്ങൾ പ്രയോഗിക്കേണ്ട ദിവസം, നിങ്ങളുടെ സ്കിൽസ് ഇന്നറിയാൻ പോകുന്നൊരു ദിവസമായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കിട്ട് തരുന്നത്. നിങ്ങൾ ഏത് പാത്തിലൂടെയാണേലും പോകുന്നതെങ്കിൽ വളരെ ആലോചിച്ച് നല്ല രീതിയിൽ തീരുമാനമെടുക്കുക കേട്ടോ. ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു നഷ്ടം സംഭവിച്ച് നിൽക്കുന്നു. മറ്റാരുടെയോ ഒരു കരുത്തിൻ്റെ ഫലമായിട്ട്, മറ്റാരുടെയോ കൈകടത്തലിൻ്റെ ഫലമായിട്ട്, ഓവർ കൺട്രോളിങ്ങിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഓവറായിട്ട് സ്ട്രഗിളിങ് ചെയ്യിച്ചതിൻ്റെ ഫലമായിട്ട് വലിയൊരു നഷ്ടം നിങ്ങളുടെ ലൈഫിൽ. ചിലപ്പോൾ അത് കരിയർ പാത്തായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി വളരെ സാറ്റിസ്ഫാക്ഷനോട് കൂടി പിന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു കരിയർ, ആ ഒരു ജോലിയെ സംബന്ധിച്ചോ ആ ഒരു പാത്ത് നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞത് അതൊരു നഷ്ടമായി പോയി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒരു എനർജിയാണ്. കാരണം നിങ്ങളെ മാനസികമായിട്ടും വിഷമിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഇമോഷൻസിനെ നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞത്. പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ നഷ്ടപ്പെട്ടു പോയ കാര്യത്തെയാണ് നിങ്ങൾ ഓർത്ത് വിഷമിക്കുന്നു എന്ന് കാണുന്നു. കരിയർ പാത്തിലാവാം നിങ്ങളുടെ ഒരു നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, ആ ഇമോഷണലി പെയിനിനെ വിട്ട് കളഞ്ഞിട്ട് മുന്നോട്ടേക്ക് പോകേണ്ട സമയമാണെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ദിവസമാണ്. ആ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇമോഷണലി ഉണ്ടായ ഒരു നഷ്ടത്തെയോ വേദനയൊക്കെ ഇപ്പോഴും കെട്ടിപ്പിടിച്ച് നിൽക്കാതെ മറ്റു വ്യക്തികളുടെ ഒരു കൈകടത്തലിൻ്റെ ഫലമായിട്ട്, മറ്റു ചില വ്യക്തികളുടെ കൺട്രോളിങ്ങിൻ്റെ ഫലമായിട്ട്, ഓവറായിട്ട് നിങ്ങളെ സ്ട്രെസ് അനുഭവിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരു കാര്യം ആ ഒരു സിറ്റുവേഷൻസിൽ ഇനി സ്റ്റക്കായി നിൽക്കല്ല. അതല്ല, അതിനേക്കാൾ ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് ഇന്ന് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവുന്ന ദിവസമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തല ഉയർത്തി പിടിക്കുക, ശക്തമായ സ്ട്രോങ് ആയ എനർജിയിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയ പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് കഴിവുകളുള്ള വ്യക്തികളാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള നല്ല സ്ട്രോങ് ആയ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. നഷ്ടപ്പെട്ടതിനെ കുറിച്ചല്ല ഓർക്കേണ്ടത്, വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസിനെ കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള അവസരങ്ങളെ നിങ്ങൾ പാഴാക്കി കളയാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് യൂണിവേഴ്സ് ഒരു ഉപദേശം പോലെ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ ദ ഹയറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം ശക്തമാകുന്ന വളരെയധികം ബ്ലെസ്സിങ്സിൻ്റെ ഒരു എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിന്ന് ചില തിരിച്ചറിവുകൾ വരുന്നുണ്ട്, നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ച ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങൾ ലീഗലി ആയിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടേണ്ടി വന്ന, അല്ലെങ്കിൽ ലീഗലി ആയിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന ചില സാഹചര്യങ്ങളിൽ ചിലത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാലോ എന്നോർത്ത് അതിനേക്കാൾ കൂടുതലും പെർഫെക്റ്റുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിട്ടും നിങ്ങൾ ഏതോ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളെ ശക്തമായിട്ട് മറ്റൊരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടാകാം, ഇമോഷണലി നിങ്ങളെ യൂസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളെ ശക്തമായൊരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കി തന്നിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ ഇപ്പോഴും നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നു. ലീഗലി ആണെങ്കിലും അല്ലാത്തൊരു സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ലഭിക്കും, നീതി ലഭിക്കുന്നു എന്നൊരു എനർജിയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. കാരണം ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച് ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ അനുഭവിച്ച ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ബുദ്ധിപൂർവ്വം പല കാര്യങ്ങളും ചെയ്തിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലെല്ലാം പരാജയം നേരിടേണ്ടി വന്നുവെങ്കിൽ പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ ഹാപ്പിനെസ് അനുഭവിക്കാൻ പറ്റുന്നു. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ അങ്ങ് വിട്ട് കളയുന്നതാവാം, അതല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിങ്ങൾക്കുണ്ടായ ഒരു പെയിൻ എനർജീനെ നിങ്ങൾ ആസ്വദിക്കുന്നതാവാം. പാസ്റ്റിൽ നിങ്ങൾ എത്രത്തോളം ബാലൻസ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ഇന്നത്തെ ദിവസം പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങളിന്ന് ബാലൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച പല കാര്യങ്ങളും, നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ച പല കാര്യങ്ങളെയും ഓർത്ത് നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെയധികം ഒരു ബ്ലെസ്സിങ്സോടുകൂടി, പോസിറ്റീവായ മനസ്സോടുകൂടി നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കുന്നു എന്നാണ് കാണുന്നത്, ആ ഒരു ചീറ്റിംഗ് എനർജീനെ കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. അതായത് ഒരു ഓപ്പർച്യൂണിറ്റീസ്, മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ് കാണുന്നത്. രണ്ട് സിറ്റുവേഷൻസിനെ നിങ്ങൾക്കുടെ മനസ്സിൽ പ്രയോറിറ്റി ആയിട്ട് നിങ്ങൾ വെച്ചിട്ടുണ്ട്. ഇമോഷണലി ഒരു റിലേഷൻഷിപ്പിനെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരു പ്രയോറിറ്റി ആയിട്ട് നിൽക്കുന്ന രണ്ട് സിറ്റുവേഷൻസ്, ഏത് വേണം ഏത് വേണ്ട എന്നുള്ള ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ രണ്ട് കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ വെച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ ചിലപ്പോൾ ഒരു വിവാഹം പോലുള്ള ഒരു എനർജിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൺഫ്യൂഷനായിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ ആ ഒരു കാര്യത്തിലൊരു പൂർണ്ണ തീരുമാനം എടുക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. The hanged മാനാണ് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ കാണുന്നുണ്ടെങ്കിൽ, മുന്നോട്ടേക്ക് പോകാൻ കാണുന്നുണ്ടെങ്കിൽ, ഒരു ജസ്റ്റിസ് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല പോലെ ഒന്ന് ഡിലേ ആയി നിൽക്കുക, അതായത് വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത്. നിങ്ങൾ എടുത്തു ചാടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു നഷ്ടത്തെയാണ് കാണിക്കുന്നത്. അതായതൊരു ഫിനാൻഷ്യൽ സംബന്ധമായൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ജസ്റ്റിസ് പോലെ, അതായത് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഫിനാൻസ് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബപരമായ സ്വത്തോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ ഒരു തീരുമാനത്തിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തു ചാടി ആ ഒരു കാര്യത്തിൽ ഉൾപ്പെടരുത്. കാരണം ഒന്ന് വെയിറ്റിംഗ് ചെയ്യണം. അതല്ല എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു നേട്ടത്തെയും കാണിക്കുന്നില്ല, നഷ്ടത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഫിനാൻസ് സംബന്ധമായ അല്ലെങ്കിൽ നിങ്ങളുടെ അബണ്ടൻസ്, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് ആണ്. അത് ഇമോഷണലി ഒരു മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ കാണണം കേട്ടോ. എടുത്തു ചാടി ഒരു തീരുമാനത്തിലേക്ക് പോകരുത്. ഒരു നല്ല പോലെ ആലോചിച്ച്, അതായത് ഇമോഷൻസ് വെച്ചാണ് ആ ഒരു സാഹചര്യം നിങ്ങളെ സമീപിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പൂർവികരുടെ കാരണവന്മാരുടെ സ്വത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായ ഒരു അവകാശത്തിനെ, ഫിനാൻസ് സംബന്ധമായൊരു അവകാശത്തെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു ചർച്ചയോ കാര്യങ്ങളോ ഇന്ന് നടക്കുന്നുണ്ടെങ്കിൽ എടുത്തു ചാടി ഒരു തീരുമാനം പറയരുത്. കാരണം നിങ്ങളുടെ ഇമോഷൻസ് വെച്ച് മറ്റാരൊക്കെയോ കളിക്കുന്നു എന്നൊരു എനർജിയാണ് നിങ്ങൾക്കതിലൊരു നഷ്ടത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് മാത്രം, ഇന്നല്ലെങ്കിൽ നാളെ ആണെങ്കിലും അടുത്ത ദിവസങ്ങളിലാണേലും അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എങ്കിൽ ശ്രദ്ധിച്ച് വെയിറ്റിംഗ് എനർജി, അതായത് ഒന്ന് വെയിറ്റിംഗ് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കരിയർ പാത്തിൽ ഒരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. കരിയർ പരമായ ഒരു കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു പുതിയ തുടക്കം കുറേ ആളുകളുടെ ലൈഫിൽ വരുന്നുണ്ട്. കാരണം നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിന്നിരിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കരിയർ പാത്തിൽ നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങൾക്കൊരാഴം ഇന്നുണ്ടാകുന്നതായിട്ട് കാണുന്നു. അതായത് ഒരു ബൗണ്ടറി ഇട്ട് നിന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ന് നിങ്ങളെല്ലാവരോടും ഒരുമിച്ചൊരു സെലിബ്രേഷൻ, ആഘോഷത്തിനെയൊക്കെയാണ് കാണിക്കുന്ന. ഒരു ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദ ബന്ധത്തിലൊരു ആഴത്തിലുള്ള ഒരു സിറ്റുവേഷൻസ്, ഒരു സെലിബ്രേഷൻ, ഹാപ്പിനെസ് ഒക്കെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഒത്തുചേരലിൻ്റെ ദിവസം, അത് കരിയർ പാത്തിലുള്ള ഒരു സൗഹൃദ ബന്ധത്തിലാണ് നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജി കേട്ടോ. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഒരു കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, ജീവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിലേക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്ന ആ ഒരു സിറ്റുവേഷൻസിൽ, ആ ഒരു എനർജിയിൽ ചിലപ്പോൾ നിങ്ങളുടെ ടൈമിങ്ങിൻ്റെ ആവാം, തൊടുന്നതെല്ലാം കഷ്ടകാലം എന്ന് പറയുന്നത് പോലെ തൊടുന്നതെല്ലാം അബദ്ധത്തിൽ ചെന്ന് ചാടുന്നു അല്ലെങ്കിൽ അബദ്ധം സംഭവിക്കുന്നു എന്നൊരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ കൺഫ്യൂഷൻ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ ഒരു മാർഗനിർദ്ദേശം പറഞ്ഞു തരാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ട്രാപ്പിൽ പെട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുക എന്നാണ് കാണുന്നത്. ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ യൂണിവേഴ്സലിന് വിട്ടുകൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സലിന് വിട്ടുകൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഒരു സക്സസ് ഉണ്ടാകുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് നല്ലൊരു വിശ്വസ്തനായ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സാന്നിധ്യം നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്നാണ് നിങ്ങൾക്കൊരു അഡ്വൈസ് ചെയ്യാൻ പിന്നെ നിങ്ങൾക്ക് നൽകാനായിട്ട് ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങൾ അനുഭവിക്കുന്ന ഒരു എനർജി, അതായത് എൻഡായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു മൂമെൻറ്റ്സ് ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഴിവുകളെ തെളിയിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ മെഡിറ്റേഷൻസിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക്, അതായത് എൻഡായി നിന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ പോലെ, ഒരു പുതിയ ഒരു തുടക്കം പോലെ, ഒരു ചേഞ്ചിങ് പോലെ വന്ന് ചേരുന്നൊരു വലിയ ഒരു വിജയത്തിൻ്റെ ദിവസമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തെ കാണാൻ പറ്റും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഹാപ്പി ഫാമിലി, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരു ഒത്തുചേരൽ, സന്തോഷം, ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു തുറന്നു പറച്ചിൽ, സെലിബ്രേഷൻ, ഫ്രണ്ട്ഷിപ്പുമായിട്ടൊക്കെ വളരെ ആഴത്തിലൊരു ഇമോഷണലി ഒരു ബാലൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾക്ക് ഇന്നൊരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. പൂർണ്ണമായിട്ടും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഫിനാൻഷ്യലി ഒക്കെയുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റം, അതുപോലെ ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങളെയൊക്കെ ഇന്ന് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. ചില സ്ഥലത്തൊക്കെ വളരെ ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്കിന്ന് സംസാരിക്കേണ്ടി വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഒരു വിജയത്തിൻ്റെ ദിവസമാണ്. അതൊക്കെ ഒരു വിജയമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. ആരെങ്കിലുമായിട്ടൊക്കെ വളരെ ശക്തമായ ഫൈറ്റിംഗ് എനർജി ഉണ്ടായിരുന്നെങ്കിൽ, ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞിരുന്നെങ്കിൽ, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിൽ ആ സാഹചര്യമൊക്കെ ഇന്ന് മാറി മറിയുകയാണ് കേട്ടോ. നിങ്ങൾ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, നാളെ ഒരു ഫ്യൂച്ചറിലേക്കൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള ഒരു കണക്ഷൻസ്, അതായത് അങ്ങനെ ആ ഒരു എനർജിയിലൊക്കെ നിങ്ങൾക്ക് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇന്നുണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില എനർജികളെ, നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ ചില വ്യക്തികളെയൊക്കെ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. വളരെയധികം പോസിറ്റീവാകുന്ന രീതിയിൽ ഫാമിലിയിലൊക്കെ ആണെങ്കിലും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട്. ഹാപ്പി ഫാമിലി മാത്രമല്ല, ഒരു സാമ്പത്തിക ഭദ്രത കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ ഇന്ന് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ പുതിയ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ചില കർമ്മകൾ എൻഡാവുന്ന ഒരു ദിവസമായിട്ടും നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ പറ്റും. ഇതിനകത്ത് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളൊരു എനർജി പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകാൻ ആരുമില്ലാതെ നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളെ ആരൊക്കെയോ ചേർന്നൊന്നെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരാവാം, നിങ്ങളോട് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ആവാം, ആരൊക്കെയോ ചേർന്ന് നിങ്ങളെ ഒന്ന് ട്രാപ്പിലാക്കി, അതായത് സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളോട് അവർക്ക് തോന്നിയ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ചില സാഹചര്യങ്ങളാണ് അതിനുണ്ടായ കാരണം. അപ്പം നിങ്ങൾക്കത് തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങളതിനെ തിരുത്താൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് പിന്മാറാൻ നല്ല ഒരു ഗൈഡൻസ് തേടുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അനുയോജ്യമായത് ലീഗലി ആണെങ്കിൽ ലീഗലി, അതല്ല എങ്കിൽ അല്ലാത്ത രീതിയിലാണെങ്കിലും നല്ലൊരു അഡ്വൈസ് തേടണം ആ ഒരു ട്രാപ്പിലാക്കപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചറുണ്ട്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചറുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.